എന്തായാലും അടുത്ത കാലത്തെങ്ങും കൊച്ചിയിൽ ഫുട്ബോൾ കളിക്കാൻ മെസ്സിയും അർജന്റീന ടീമൊന്നും എത്തില്ല എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇനി അഥവാ വരുന്നെങ്കിൽ വേൾഡ് കപ്പൊക്കെ കഴിഞ്ഞാവും അവരുടെ വരവ്. അപ്പോഴേക്കും മെസ്സി ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കലും പ്രഖ്യാപിച്ചിട്ടുണ്ടാവും. അപ്പോഴും കലൂർ സ്റ്റേഡിയം നവീകരണത്തിലുള്ള സ്പോൺസറുടെ താല്പര്യത്തിൽ ദുരൂഹത വർദ്ധിച്ചു വരികയാണ്. അർജന്റീനയുമായുള്ള മത്സരത്തിന് ശേഷവും സ്റ്റേഡിയത്തിൽ അവകാശം വേണമെന്നാണ് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ ആവശ്യപ്പെട്ടിരുന്നത് എന്നാണ് അറിയുന്നത്. എന്നാൽ ആ ആവശ്യം അപ്പോൾ തന്നെ തള്ളിക്കളഞ്ഞ GCDA വീണ്ടും ഈ മത്സരം കൊണ്ടുവന്നാൽ പരിഗണന മാത്രം നൽകാമെന്ന നിലപാടാണ് എടുത്തത്. VVIP ഗ്യാലറികൾ, ലൈറ്റിംഗ്, സ്റ്റേഡിയം ബലപ്പെടുത്തൽ, പുറമേയുള്ള അറ്റകുറ്റപ്പണികൾ എല്ലാം ഉടൻ പൂർത്തിയാക്കും. അർജന്റീനയുടെ മത്സരത്തിന് ശേഷം മറ്റ് രാജ്യാന്തര മത്സരങ്ങൾക്കും സ്റ്റേഡിയം ഉപയോഗിക്കാം. ഇതൊക്കെയായിരുന്നു സ്പോൺസറുടെ അവകാശവാദങ്ങൾ. സ്റ്റേഡിയത്തിൽ തുടർന്നും അവകാശം വേണമെന്ന ആവശ്യവും സ്പോൺസർ സർക്കാരിന് മുന്നിൽ വെച്ചിരുന്നു. മെസ്സിയും അർജന്റീനയും പങ്കെടുക്കുന്ന മത്സരത്തിന്റെ പേരിൽ കലൂർ സ്റ്റേഡിയം സ്വന്തമാക്കാനോ അല്ലെങ്കിൽ അത് മറിച്ച് വിൽക്കാനോ ഉള്ള നീക്കം ആണ് എന്നും സംശയമുണ്ട്. GCDA ഒരു മത്സരത്തിന് മാത്രമാണ് സ്റ്റേഡിയം വിട്ടു നൽകിയതെന്നും മറ്റൊരു കരാറും ഇല്ലെന്നും ആളുകൾക്ക് എന്തും ആവശ്യപ്പെടാമല്ലോ എന്നുമാണ് GCDA chairman K Chandran Pillai പറഞ്ഞത്. എന്തായാലും മെസ്സിയുടെ വരവിന്റെ പേരിൽ കേരളത്തിലെ പ്രധാന വ്യവസായിക്ക് കോടികൾ നഷ്ടമായി എന്നാണ് സൂചന. പ്രതിദിനം 2000 തൊഴിലാളികളെ വെച്ച് സ്റ്റേഡിയം നവീകരണം വേഗത്തിലാക്കുമെന്നായിരുന്നു സ്പോൺസറുടെ പ്രഖ്യാപനമെങ്കിലും ആകെ ചെയ്ത പണി എന്തെന്നാൽ സ്റ്റേഡിയത്തിന് സമീപത്തെ മരങ്ങൾ മുറിച്ചതും മെറ്റൽ നിരത്തിയതുമാണ്. നവംബറിൽ രാജ്യാന്തര സൗഹൃദ മത്സരം കളിക്കാൻ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്കില്ലെന്ന് അറിയിച്ചതോടെ സർക്കാരും സ്പോൺസറും നടത്തി വന്ന പ്രഖ്യാപനങ്ങൾക്കും തള്ളലുകൾക്കും നുണകൾക്കും അവസാനമായി. ഓസ്ട്രേലിയയുടെ നവംബറിലെ സൗഹൃദ മത്സരങ്ങൾ കൊളംബിയ, വെനസ്വേല ടീമുകൾക്കെതിരെ അമേരിക്കയിൽ നടക്കുമെന്ന് ഫുട്ബോൾ ഓസ്ട്രേലിയയും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മെസ്സിയെ പൊക്കിപ്പിടിച്ചുള്ള ഫുട്ബോൾ നാടകത്തിന്റെ മറവിൽ നടത്തിയ വിദേശയാത്രകൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം യാതൊരു നിബന്ധനകളുമില്ലാതെ ടെൻഡർ പോലും വിളിക്കാതെ ഒരു സ്വകാര്യ സ്പോൺസർക്ക് നൽകിയതും ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളും അന്വേഷിക്കണം. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളോടും പ്രത്യേകിച്ച് മെസ്സിയുടെയും അർജന്റീന ടീമിന്റെയും ആരാധകരോടും സ്പോൺസറും മന്ത്രിയും കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കണം. ഈ വിശ്വാസവഞ്ചനയ്ക്കും അതിൻ്റെ മറവിൽ നടക്കാമായിരുന്ന സാമ്പത്തിക തിരിമറിക്കുമൊക്കെ ഇവരെ കൊണ്ട് മറുപടി പറയിക്കേണ്ടത് നമ്മുടെ മലയാളി സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ സ്പോൺസറുടെ മുൻകാല ചെയ്തികൾ വെച്ച് നോക്കുമ്പോൾ ഇതുമൊരു വലിയ തട്ടിപ്പ് ആയിരുന്നു എന്ന് ആരും ചിന്തിച്ചു പോകും. മാംഗോ ഫോണും ബാങ്ക് ഓഫ് ബറോഡയിലെ വ്യാജ രേഖയും മുട്ടിൽ മരം മുറി കേസും ചൂരൽമല ദുരന്ത സമയത്തെ ടൗൺഷിപ്പ് പ്രഖ്യാപനവുമൊക്കെ ആളുകൾ മറന്നിട്ടില്ല. അതുകൊണ്ട് അർജന്റീന ടീമിന് കൊടുത്ത പണത്തെക്കുറിച്ചും അന്വേഷണം നടത്തേണ്ടതാണ്. വിവിധ കേസുകളിൽ പ്രതിയായ ആളുകളെ സംസ്ഥാന സർക്കാർ കൂടെ കൊണ്ടു നടക്കുന്നു എന്ന ആരോപണവുമായി മുസ്ലിം ലീഗ് നേതാവ് ഫിറോസ് രംഗത്ത് വന്നിട്ടുണ്ട്. കായിക മന്ത്രി സർക്കാർ വക 13 ലക്ഷം ചെലവാക്കിയെന്നും ഫിറോസ് പറയുന്നു. നിരവധി തട്ടിപ്പ് കേസിൽ പ്രതിയായ ഒരാൾ എങ്ങനെ സർക്കാർ സ്പോൺസറായെന്ന കാര്യം അന്വേഷിക്കണമെന്നും ഫിറോസ് ആവശ്യപ്പെട്ടു. ഒരു സ്പോൺസർ ശബരിമലയിൽ നടത്തിയ കൊള്ളയുടെ വിവരങ്ങൾ ഓരോന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫുട്ബോൾ സ്പോൺസർ വിഷയം കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്നാണ് ഫിറോസ് ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ കളിക്കാൻ അർജന്റീന ടീമുമായി എന്തെങ്കിലും കരാർ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ടീം ഇവിടെ വരുന്നത് സംബന്ധിച്ചോ എന്തെങ്കിലും പേപ്പറോ മറ്റുമുള്ള രേഖകളോ ഇന്ന് വരെ ആരും കണ്ടിട്ടില്ല. സ്വന്തമായി ചാനൽ ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും മെസ്സി വരും, 1 കോടി ആളുകളെ കാണിക്കും എന്നൊക്കെയുള്ള തള്ളുകൾ മാത്രമാണ് കണ്ടത്.
പിന്നീട് അത് അർജന്റീന വന്നാൽ അവർക്ക് കൊള്ളാം, മെസ്സി വന്നാൽ മെസ്സിക്ക് കൊള്ളാം, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തു എന്ന രീതിയിലായി പ്രഖ്യാപനങ്ങൾ. പിന്നീട് കുറ്റം മുഴുവൻ മലയാളികൾക്കായി. ഇവിടെ നിന്നും ആരൊക്കെയോ ഫിഫയ്ക്ക് മെയിൽ അയച്ചു, കളി മുടക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു ആരോപണം. ഒടുവിൽ സമനില തെറ്റിയ പോലെ മെസ്സി വരണമെങ്കിൽ ഞാൻ വിചാരിക്കണം എന്നൊക്കെയായി പ്രഖ്യാപനങ്ങൾ. എന്തായാലും അരമതിൽ കെട്ടി കുറച്ച് മെറ്റലും ഇട്ട് കുറച്ച് മരം മുറിയും നടത്തി സ്റ്റേഡിയം നവീകരിച്ചിട്ടുണ്ട്. ഇനി സ്പോൺസറുടെ കാരുണ്യം കൊണ്ട് നമുക്ക് അന്താരാഷ്ട്ര മത്സരങ്ങൾ കലൂർ സ്റ്റേഡിയത്തിൽ സുഖമായി ഇരുന്ന് കാണാം.